Prasad Calvaryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നും പീരുമേട്ടിലെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. എൻ്റെ കൂടെ സാറാണുള്ളത്. അപ്പോൾ സാറിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഒരു കർഷകനാണ്. പേര് സാറേ, പേരെന്ന് പറയുമോ?
പേര് വനേഷ് ബാബു.
ആ, ഇത് പീരുമേടാണ് സ്ഥലം.
ആ, പീരുമേട്.
നല്ലൊരു കർഷകനാണ്, ഒപ്പം ഒരു അധ്യാപകനും കൂടെയാണ്. സാറിന്റെ വിശേഷങ്ങളിലേക്ക്. സാറേ, എങ്ങനെയുണ്ട് നമ്മുടെ മഴയൊക്കെ? ഒരു എന്നാ പറയണേ, ഒരു മഴയുടെ ഒരു പകുതി ആരംഭമാണിപ്പോൾ.
ഉവ്വ്.
ഒരു മഴ എന്നാ പറയണേ, ഒരു കാറ്റ് പ്രളയം അല്ലെങ്കിൽ ഒരു മണ്ണിടിച്ചത് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ദിവസങ്ങളായി. ഏലകൃഷിയൊക്കെ എങ്ങനെയുണ്ട്, മുന്നോട്ട് പോകുന്നു?
ഏലകൃഷി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ആ
പക്ഷെ നമുക്ക് മാത്രം ഏലോ ഏലക്കായ ഉണ്ടായിട്ട് കാര്യമില്ല.
ആ
എല്ലാവർക്കും അത് ഒരുപോലെ തന്നെ ഉണ്ടാകണം. പക്ഷെ പ്രകൃതിയുടെയും കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം ചില പോക്കറ്റുകൾ കേന്ദ്രീകരിച്ച് കുറച്ച് രീതിയിൽ കാ സെറ്റാകുന്നുണ്ട്.
ആ ആ ആ
ബാക്കിയുള്ളിടത്ത് അത് സെറ്റായി വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
ആ,
ഇവിടെ നമുക്കിപ്പോ കാ സെറ്റ് നല്ലതായിട്ടായില്ലേ? നിലവിൽ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലൊക്കെ മൊത്തം മാറിയില്ലേ?
മഞ്ഞപ്പിഞ്ച് ഇവിടെ ഉണ്ടായിട്ടില്ല, വളരെ അപൂർവമായിരുന്നു.
മഞ്ഞപ്പിഞ്ച് ഉണ്ടാകും, മഴ അല്ലേ?
ആ ആ
അപ്പോൾ ഇതിന്റെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ് സാറിന് ഇനി എന്നാ കർഷകരോട് പറയാനുള്ളത് എന്തൊക്കെയാണ്? ഇനി മുന്നോട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ മുന്നോട്ട് ഇങ്ങനെ നമുക്കൊരു ഒരു ഈ സീസൺ മുഴുവൻ നമുക്കാക്കി എടുക്കണമെങ്കിൽ ഇനി എന്തൊക്കെയാണ് സാറിന്റെ ഒരു അറിവ് വെച്ച് ഒരു ചെറിയൊരു വിവരണവും കൂടെ തന്നാൽ കർഷകർക്ക് വളരെ ഉപകാരമായിരിക്കും.
കർഷകർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ സമയം അനുസരിച്ച് പലരും അത് ചെയ്ത് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല.
പ്രയോജനപ്പെടുത്തുന്നില്ല.
കാരണം
കാരണം ഒരാഴ്ച തെളിവ് കിട്ടുമ്പോൾ ആൾക്കാർ വേറെ പല എറുമ്പ് വെട്ടാനും അല്ലതിനും ഒക്കെ പോകുന്നു.
ആ
ഏലകൃഷിയെ
ആ പ്രസാദമായി എന്നെ കളിയാക്കരുത്. കാരണം പലരും ഞായറാഴ്ച ഒരു ദിവസമാണ് മരുന്നടി ഉൾപ്പെടെ പല കാര്യങ്ങൾക്കായിട്ട് മാറ്റി വെക്കുന്നത്. ആ ഞായറാഴ്ച പലപ്പോഴും മഴ വരുന്നു.
മഴ വരുന്നു.
അങ്ങനെ മറ്റുള്ള പല പ്രശ്നങ്ങൾ
അത് നമുക്ക് ഒരവസരം കിട്ടുമ്പോൾ നമ്മളത് പ്രയോജനപ്പെടുത്തും.
തീർച്ചയായിട്ടും വിനിയോഗിക്കുക.
അതാണ് എന്നാ പറയണേ സാറിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അവസരങ്ങൾ ഒരിക്കലും
കാരണം ഏലകൃഷിയിൽ നമുക്ക് സമയം ഒരിക്കലും കിട്ടില്ല.
ആ
കാരണം അത് കിട്ടുന്ന കിട്ടുന്ന ടൈം നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക. പിന്നെ കാലാവസ്ഥയെ പലപ്പോഴും നമുക്ക് അനുകൂലമാക്കി മാറ്റുക.
അതെ അതെ അതെ.
കാരണം ഇത് പ്രതികൂല കാലാവസ്ഥയാണെന്ന് കരുതി മഴയുള്ളപ്പോൾ ചെയ്യാൻ പറ്റിയ എത്രയോ പണികളുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും ഉണ്ട്.
അപ്പൊ ആ രീതിയിലേക്ക് നമ്മളത് മാറുക.
നമ്മൾ ഏലകൃഷിയിലേക്ക് തന്നെ എന്താ പറയണേ മാറുക, അല്ലാതെ
നമുക്കിവിടെ തോട്ടത്തിൽ 365 ദിവസവും പണിയുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു പണി, നമ്മളിപ്പോൾ മരുന്നടി പറയുന്ന അന്ന് തന്നെ നമുക്ക് വേറെ പണി കാണും.
പണിയാണ്.
കറണ്ടില്ല, അല്ലെങ്കിൽ അന്ന് മരുന്നടിക്കാൻ പറ്റില്ല, മഴയാണുള്ള സാഹചര്യമാണ്, നമ്മൾ വേറെ പണിയിലേക്ക് മാറും.
അതെ,
അപ്പോൾ ഒരു ദിവസവും നമ്മളത് കളയില്ല. എല്ലാ ദിവസവും നമ്മൾ കൃത്യതയോടുകൂടി ഏലം കൃഷിയിലേക്ക് കടക്കുകയാണ്.
കളയുന്നു. അതായത് ഏലകൃഷി എന്ന് പറയുന്നത് ഗുരുജി പറയുന്ന പോലെ തന്നെ കൃത്യതയാണ് അതിൻ്റെ. അല്ലാതെ നമ്മളൊരിക്കലും ഏലത്തിന്റെ ഒരു സമയം അനുസരിച്ച് പോയി ചെയ്തുകൊണ്ട് ഏലകൃഷി ഒരിക്കലും വിജയിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല.
വിജയിക്കാൻ പറ്റില്ല, പറ്റില്ല.
അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമാണ് സാറ്.
സാറേ, ഇനി നമുക്ക് എന്താ പറയണേ, മിത്ര ബാക്ടീരിയയെ കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്? മിത്ര ബാക്ടീരിയ കൊടുത്താൽ റിസൾട്ട് ഉണ്ടോ? സാർ ഇവിടെ കൊടുത്തതാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
ഉവ്വ്.
എങ്ങനെയുണ്ട് ആ സാധനങ്ങൾ?
മിത്ര ബാക്ടീരിയ ഏലം കർഷകന്റെ ഏറ്റവും വലിയ മിത്രമെന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന്. നമ്മൾ കഴിഞ്ഞ വർഷം കൊടുത്തതിന്റെ ഒരു റിസൾട്ട് ഉണ്ട്. ഇനിയിപ്പോ ഈ ഓഗസ്റ്റ് അവസാനത്തോടു കൂടി കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് നമ്മൾ ട്രൈക്കോ വാമ സ്യൂഡോ
അത് എവിടുന്നാണ് നമ്മൾ ആ സാധനം എടുത്തത്?
നമ്മൾ കഴിഞ്ഞ വർഷം ഗുരുജീസ് നിന്നാണ് ഞാൻ ആ സാധനം എടുത്തത്.
നമ്മൾ പല സാധനങ്ങളും ഗുരുജീസ് തന്നെയാണ് എടുക്കാറ് അല്ലെ?
എടുക്കുന്നത്.
നമ്മൾ വേറെ ഒന്നും ഗുരുജീനെയുള്ള വിശ്വാസം എല്ലാവർക്കും.
വിശ്വാസത്തിലുപരി ഒരു കൈപുണ്യം.
അതെ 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 അതെ,
കാരണം അത് മറ്റൊരിടത്ത് എനിക്ക് വാങ്ങാൻ കിട്ടില്ല.
വാങ്ങാൻ കിട്ടില്ല. അത് തന്നെ അത് തന്നെ, അത് കറക്റ്റാണ് സാറ് പറഞ്ഞത്. കാരണം നമുക്ക് ഇപ്പോൾ ഒരാളെ ഒരു വിശ്വാസം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? അവർ തന്നു വരുന്ന സാധനത്തിന് റിസൾട്ടും കാണണം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ആ കടകളിൽ.
കാരണം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, കാരണം അദ്ദേഹം ഇതൊന്നും ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ, കാരണം ഇത് എങ്ങനെ കിടന്ന് മോശമായി കിടന്നൊരു കാടായിരുന്നു. ഇങ്ങനെയൊക്കെ ആക്കി എടുക്കാൻ അദ്ദേഹത്തിന്റെ ആ ഗ്രൂപ്പും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളും പിന്നെ ആ ഗുരുജീസ് അഗ്രോ എന്ന അവിടുന്ന് കിട്ടുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ എനിക്ക് സഹായമായിട്ടുണ്ട്.
അതെ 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 അവിടുത്തെ പ്രൊഡക്റ്റുകളെല്ലാം നല്ല കൗണ്ട്. അത് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹൈറേഞ്ച് ഏലക്കർഷക ഗ്രൂപ്പോ അല്ലെങ്കിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന ഗ്രൂപ്പിലെ ഗുരുജി തന്നെയാണ് ഈ മിത്ര ബാക്ടീരിയകൾ മണ്ണിൽ ചെയ്യുക, അല്ലെങ്കിൽ മിത്ര ബാക്ടീരിയകൾ കൊടുത്തെങ്കിലേ ഏലച്ചെടി രക്ഷപ്പെടുകയുള്ളൂ എന്ന് ആദ്യമായൊരു അറിവ് തന്ന ഒരു വ്യക്തി ഗുരുജിയാണ്. കാരണം എന്നെ സംബന്ധിച്ചും മിത്ര ബാക്ടീരിയ എന്താണെന്ന് അന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം ഒരു 4 വർഷം പുറകിലാണെങ്കിലും മിത്ര ബാക്ടീരിയയെക്കുറിച്ച് പഠിച്ചതും അല്ലെങ്കിൽ മിത്ര ബാക്ടീരിയകൾ മണ്ണിൽ ചെയ്താലുള്ള ഗുണങ്ങളും അതിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മൾ വണ്ടർക്കാടം പോലുള്ളതും ഒക്കെ ആയിട്ട് നമ്മൾ പുറകിൽ ഒത്തിരി വീഡിയോ നമ്മുടെ കിടപ്പുണ്ട്.
ഉവ്വ്.
അപ്പം അതുപോലെ തന്നെ സാറും ഇവിടെ അത് വിജയിപ്പിച്ചു എന്നുള്ളതാണ്.
ഞാൻ പിന്നെ ഗുരുജി ഇന്റർവ്യൂ നൽകിയ യൂട്യൂബ് ചാനലുകളാണ് ഈ മിത്ര ബാക്ടീരിയകളെ കുറിച്ച് മറ്റും കൂടുതലായിട്ട് അറിഞ്ഞിരുന്നത്. പക്ഷെ അതിനുശേഷം ഗ്രൂപ്പിലേക്ക് വന്നപ്പോൾ ആ കർഷകർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിത് പറ്റില്ല, നമുക്ക് സാധാരണ രാസവളവും കീടനാശിനികളായിട്ട് പോകാം എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ അതല്ല, ഇതാണ് നമ്മുടെ റിസൾട്ടിന് അടിസ്ഥാനമെന്ന് തിരിച്ചറിഞ്ഞു വരികയാണ്.
സാറ് ഏതൊക്കെ മിത്ര ബാക്ടീരിയകളാണ് മൊത്തം കൊടുത്തത്? ട്രൈക്കോഡെർമ, സൂഡോമോണസ്, വാമ.
ട്രൈക്കോഡെർമ, സ്യൂഡോമോണസ്, വാമ, പിന്നെ നമ്മൾ മെത്തലോ
മെത്തലോ, മെത്തലോ ചെടി ഇലകളിൽ അടിച്ചു.
ഇലകൾ അടിച്ചിരുന്നു, എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇനിയിപ്പോ നമുക്ക് NPK ഒക്കെ കൊടുക്കണം. അപ്പൊ അത്
NBK അല്ല, ഇപ്പൊ നിലവിലെ ഇത് NPK നമ്മുടെ എന്നാ പറയണേ, ഈ ഏലത്തട്ട ദ്രവിച്ചു പോകാനായിട്ട് EM bacteria ഒക്കെ കൊടുക്കുന്നു.
EM bacteria ആണ് ഞാൻ ഗുരുജിയുടെ വാക്കുകൾ കൃത്യമായി ഓർത്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ ചെയ്തത്.
അതെ,
അത് കഴിഞ്ഞ മുമ്പത്തെ വർഷം അവിടെ മുതലാണ് നമ്മുടെ ചെടിയിലേക്ക് മാറ്റം വരുന്നത്.
ചെടികളിലേക്ക് ഈ മാറ്റങ്ങൾ ഉണ്ടായത് EM.
അന്ന് എനിക്ക് EM ഏതാണ് നല്ല ബാക്ടീരിയ എന്നോ EMത്തോടൊപ്പം മറ്റെന്ത് ചേർത്ത് കൊടുക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് EM bacteria മാത്രം വാങ്ങിച്ച് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ
ഇന്നാണെങ്കിലും EM bacteria ഒഴിച്ചിട്ട് സാറ് പറഞ്ഞ പോലെ ഈ ചെടിയൊക്കെ കണ്ടോ എന്നാ സെറ്റപ്പായിട്ട്
ഇതെല്ലാം ഒരു കാലൊക്കെ അകന്ന് നിന്ന വളരെ മോശമായ രീതിയിൽ നിന്ന ചെടികളാണ്.
ഇത് തെളിവായിട്ട് തന്നെ കാണിക്കുമല്ലോ. കാരണം ഇത് കണ്ടോ, ഇത് നിലവിൽ ഇങ്ങനെ താഴേന്ന് കുറ്റിക്കാലും ഒക്കെ അടിച്ച് ചുമ്മാ നിന്നൊരു ചെടിക്ക് EM ഒക്കെ ഒഴിച്ചു കൊടുത്ത് ആ ചെടികൾ സംരക്ഷിച്ചു.
ഇതിപ്പോ അത്യാവശ്യം ചിമ്പടിച്ചിട്ടില്ലേ?
അതെ, ഇതിപ്പോ നിറച്ച് ചിമ്പുണ്ട്, അടുത്ത വർഷത്തേക്കുള്ള ചിമ്പുണ്ട്, നല്ലതായിട്ട് കായുണ്ട്, നിറച്ച് പുതു ശരങ്ങളുമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പൊ എല്ലാവരും എന്താ പറയുക, ഇപ്പൊ സാറിന്റെ വീഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോ ഞാനിപ്പോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ സാറിനെ ആൾക്കാർ കോൺടാക്ട് ചെയ്യണമെന്ന് പറയും. കാരണം ഇതുപോലുള്ള ചെടികൾ സ്വപ്നങ്ങളിൽ മാത്രമാണ് ഈ ഒരു സമയത്ത്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം?
ഇല്ല, അത് കാലാവസ്ഥ വ്യതിയാനം മൂലം പിന്നെ പലർക്കും അത് സെറ്റാക്കി എടുക്കാൻ പറ്റില്ല.
അതല്ല ചോദിച്ചത്, സാറിനെ ഫോൺ നമ്പർ കൊടുത്താൽ സാറിന് അത് ബുദ്ധിമുട്ടാവുമോ ഇല്ലയോ എന്നാണ്. കാരണം ഒരു അധ്യാപകൻ എന്ന ഒരു എന്നാ
അത് ആവശ്യം തിരക്കുണ്ടാവും. പക്ഷെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരെ പ്രസാദഭായി കോണ്ടാക്ട് ചെയ്യുക, പ്രസാദഭായി അവർക്ക് നമ്പർ കൊടുക്കുക.
ഇനിയിപ്പോ കായെടുക്കാൻ എത്ര ദിവസത്തെ താമസമുണ്ട് സാറേ? ഇതിപ്പോ നിലവിൽ എന്നാ പറയണേ, ഒരു കായ വെച്ച് എടുത്തതാണോ ഇത്?
ഇത് തൊട്ടെടുത്ത് കഴിഞ്ഞു. കഴിഞ്ഞ ജൂണിൽ തൊട്ടെടുപ്പ് കഴിഞ്ഞു.
തൊട്ടെടുപ്പ് കഴിഞ്ഞു. തൊട്ടെടുപ്പ് കഴിഞ്ഞു. നമ്മൾ 2 കാ വെച്ച് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
എടുത്തിട്ടുണ്ട്.
2 കാ ഡ്രോപ്പ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ
വേനലിന്റെ അല്ലേ? അത് കൃത്യമായിട്ട് കർഷകരെ ഒന്ന് കാണിച്ചേക്കാം. നമ്മൾ 2 കാ വെച്ച് എടുത്തിട്ടുണ്ട്. 2 കാ വെച്ച് നമ്മുടെ എന്നാ പറയണ വേനലിന്റെ കാഠിന്യം കൊണ്ട് ഡ്രോപ്പായി പോയി.
ഉണ്ട്,
ബാക്കി മുഴുവൻ കായും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്.
പിടിച്ചു കിട്ടി. ഇനിയിപ്പം രണ്ടാഴ്ച, അടുത്ത ആഴ്ചയ്ക്ക് ശേഷം കായെടുപ്പിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തോട്ടം.
അതെ അല്ലേ? കാരണം ഒരേ കായൊക്കെ ഈ കായൊക്കെ മൂത്ത് തുടങ്ങി.
ആ ആ
കാരണം നമുക്കിപ്പോ കാ ഇനി എടുത്തു വിട്ടെങ്കിലേ കാ ഉണ്ടാകൂ. ഇങ്ങനെ ഈ കൃഷിയായിട്ട് ഗ്രൂപ്പിന്റെ അറിവ് കൊണ്ട് മാത്രമാണോ കൃഷി ചെയ്യുന്നത്, അതോ വേറെ ആരെങ്കിലും സൂപ്പർവൈസിങ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വന്ന് തോട്ടം നോക്കാനോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
നമ്മളെ സംബന്ധിച്ച് ഈ തോട്ടത്തിന്റെ ഈ ഫുൾ റിസൾട്ടിനും ഫുൾ ക്രെഡിറ്റും അവകാശപ്പെടാവുന്ന ഏക കക്ഷി നമ്മുടെ സുനീഷ് ഭായ് തന്നെയാണ്.
സുരേഷ് രാജാക്കാട് അല്ലേ, നമ്മുടെ ഹൈറേഞ്ച് ഏലകർഷക കൂട്ടായ്മയുടെ അഡ്മിൻ.
സുനീഷ് രാജാക്കാട്. ആ ആ ഉവ്വ്.
ആ ആ
ഒരിക്കൽ പോലും മടിയില്ലാതെ അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു പ്രശ്നം വന്നിട്ടില്ല.
ആ സുരേഷ് വന്ന് തോട്ടം കണ്ടിട്ടുണ്ടോ? ഇവിടെ വന്നിട്ട്
വരാനുള്ള എല്ലാ തയ്യാറെടുപ്പും പലതവണയായി നടത്തി. പക്ഷെ ദൂരം ഒരു പ്രശ്നമാണ്.
ആ
കാരണം ഒരു 4 മണിക്കൂർ ട്രാവൽ ചെയ്താലേ ഒരു സൈഡിലേക്ക് വരാൻ പറ്റുള്ളൂ.
ഞാൻ പറഞ്ഞു.
പക്ഷെ എന്നാലും എല്ലാ ദിവസവും മിക്കവാറും വീഡിയോ അല്ലെങ്കിൽ പിക്ക് കാട്ടി പുള്ളി കൃഷിയെക്കുറിച്ചും ഇവിടുത്തെ രീതികളെക്കുറിച്ചും എല്ലാം തന്നെ മനസ്സിലാക്കാറും കൃത്യമായ നിർദ്ദേശം നൽകാറുമുണ്ട്.
ആ മനസ്സിലാവും നൽകാറുണ്ടല്ലേ.
ആ ആ
അപ്പൊ എന്താണേലും നല്ല കൃഷിയറിവുകളാണ് സുനീഷ് ഭായിയുടെ എന്ന് ഞാൻ തന്നെ സമ്മതിക്കുന്നു. കാരണം ഇതുപോലെ കായുണ്ടായി ഈ ഒരു സമയത്ത് ഇതുപോലെ കായുണ്ടായി കിടക്കണമെങ്കിൽ സാധാരണ ഒരു കർഷകൻ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു സയന്റിസ്റ്റ് നോക്കുന്ന ഒരുപാട് തോട്ടം എനിക്കറിയാം. പക്ഷേ എങ്കിലും ഈ ഒരു രീതിയിലേക്ക് കായ ഉണ്ടായി കിടക്കാനായിട്ട് സുനീഷിന്റെ അറിവ് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. അത് ഹൈറേഞ്ച് ഏലക്കർഷക കൂട്ടായ്മയുടെ സോണക്കുട്ടൻ എന്ന് വേണമെങ്കിൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയും.
പക്ഷെ സുനീഷിനൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഗ്രൂപ്പ് അംഗങ്ങള് ഒരു ചെറിയൊരു ശതമാനം പോലും അദ്ദേഹത്തെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
കാരണം
അദ്ദേഹത്തിന്റെ ആ അറിവ് കൃത്യമായിട്ട് നമ്മളത് തോട്ടത്തിലേക്ക് ഷെയർ ചെയ്യുക, അല്ല ഫീൽഡിലേക്ക് ഇറക്കുക.
ഉറപ്പായിട്ടും ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും സുനീഷ് രാജാക്കാട് ഒരു വലിയ ഒരു ഫേമസ് ആയ ഒരു സയന്റിസ്റ്റ് ആകട്ടെ എന്ന് ഞാൻ തന്നെ ആശംസിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഇതുപോലെ കാണിക്കുക എന്ന് എന്നാ പറയണേ, ബാക്കിയുള്ള സയന്റിസ്റ്റുകളെ എല്ലാം സംബന്ധിച്ച് സ്വപ്ന തുല്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത്രയും ഒരു വേനൽക്കാലത്ത് അല്ലെങ്കിൽ ഇത്രയും ഒരു വേനലിന്റെ കാഠിന്യം കഴിഞ്ഞിട്ട് നല്ലൊരു കാറ്റ്, ഇവിടെ കാറ്റൊക്കെ അടിച്ചു സാറേ, നല്ല കാറ്റായിരുന്നു.
കാറ്റ് നല്ല കാറ്റായിരുന്നു.
കാരണം ചെടികൾക്ക് പൊക്കം കുറവാണ്, അതിൻ്റെതായ ഒരു പിടിച്ചു നിൽപ്പാണ് നിലവിൽ ഇവിടുത്തെ ഈ ചെടികളെ സംബന്ധിച്ച് ഏറ്റവും രക്ഷകനായത്. പിന്നെ ഈ മേട്ടുപ്പുറം പോലുള്ള ഒരു സ്ഥലമായത് കാരണം നിലവിൽ എന്താ പറയുക, ഇവിടെ ഒരു പരിധിയിൽ കൂടുതൽ അങ്ങ് പൊക്കം വെക്കത്തില്ല.
ഇല്ല.
അതാണ് ഈ ചെടികൾക്ക് ഇപ്പോൾ രക്ഷകനായെന്ന് ഞാൻ, കാരണം ഞാൻ ഒരുപാട് തോട്ടങ്ങളിൽ പോയി അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്ന ഒരു വ്യക്തിയായ കാരണം പോയ വഴിയെല്ലാം കാറ്റൊടിച്ച് തവിട് പൊടിയായി കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സാർ നമ്മുടെ ഗുരുജിയുടെ മെനറ്റോഡോ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തില്ലായിരുന്നു കഴിഞ്ഞ വർഷം?
ഉവ്വ്, മെനറ്റോഡ് ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ.
അതെങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ വേരുപുഴു, നിമാവര, മീലിമൂട്ട എന്ന് പോകാനൊക്കെയാണെന്ന് പറഞ്ഞ് ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പം പ്രസാദ് കാൽവരിയുടെ പേരിൽ തന്നെ യൂട്യൂബുണ്ട്.
ഉവ്വ്.
പക്ഷെ സാറിന്റെ അനുഭവം എങ്ങനെയായിരുന്നു?
ഞാൻ മെനറ്റോഡ് എനിക്ക് ഉപയോഗിക്കാനായിട്ട് ആദ്യം നൽകുന്നത് ഒരു പൊട്ടിച്ചൊരു ചെറിയൊരു ബോട്ടിലാണ്. അപ്പോൾ അത് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, പല ഫീൽഡിലേക്കും കൊടുത്തിരിക്കുന്നു, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെയാണ് ആദ്യമായിട്ട് മെനറ്റോഡ് ഉപയോഗിക്കുന്നത്. ഇത് മുഴുവൻ വേരുപുഴുവും ഫിസേറും എല്ലാം തന്നെ ബാധിച്ച വളരെ മോശമായി നിൽക്കുന്ന ചെടികളായിരുന്നു. ഉപയോഗിച്ചൊരു 20 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് ചേഞ്ച് ആയി, നല്ല വേരുകൾ അടിച്ചു, ചെടിയിലേക്ക് ആ ഒരു മാറ്റം ഉണ്ടായി. ഇതിന്റെ പിക്ചർ, ഈ ചെടിയുടെ വീഡിയോയും പിക്കും എല്ലാം തന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുമാണ്.
അപ്ലോഡ് ചെയ്തായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
അപ്പൊ ഇതിപ്പോ നന്നായിട്ട് ചെമ്പടിച്ചിരിക്കുന്നു. ഈ വർഷം നല്ല ബോൾഡുള്ള നല്ല കായുമാണ്.
അത്യാവശ്യം അതെ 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 ഇപ്പൊ നല്ല ബോൾട്ടായ കായും ഒക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ നല്ല ശരം ഉണ്ടായിരുന്നു. വേനലിന്റെ കാഠിന്യത്തില് ഇത് കുറച്ച് ശരങ്ങളൊക്കെ തന്നെ ഒന്ന് അരിയൊക്കെ ഒന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ട്.
അതെ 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 അതെ. ശരത്തിന് ഒരു ശകലം നീളം കുറവാണെങ്കിലും അതിൽ അസുഖം മാറി വരുന്നുള്ളതേ. കാരണം ഈ വണ്ണം കുറഞ്ഞ തട്ടയാണല്ലോ ഇപ്പൊ നിലവിൽ കായ്ച്ചേക്കുന്നത്. അടുത്ത ഈ ജനറേഷൻ നല്ല ചിമ്പ് വണ്ണത്തിൽ കയറി വരുന്ന ആ ചിമ്പേ വരുമ്പോഴത്തേക്കും നല്ല രീതിയിലേക്ക് ശരമൊക്കെ നീണ്ടു അപ്പോഴത്തേക്കും ഇച്ചിരൂടെ നല്ല ബോൾട്ട് കായയിലേക്ക് എത്തുകയും ചെയ്യും.
ഉവ്വ്.
ഇപ്പൊ ഇത് മോശമൊന്നുമല്ല, ബോൾട്ടിൽ വലിയ കുറവൊന്നും പറയാനില്ല ഈ കാകൾ. കാരണം
നിങ്ങൾ വളരെ മോശമായി നിന്ന കുറെ ചെടികളായിരുന്നു, പെട്ടെന്ന് അത് ചേഞ്ച് ആയി.
അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ കാലാവസ്ഥ എല്ലാവരും നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ടാണല്ലോ ഈ ഇത്രയും മഴ പെയ്ത് ഈ 3 മാസത്തിന് അല്ലെങ്കിൽ 2.5 മാസമല്ലേ ആയിട്ടുള്ളൂ.
അത് കഴിഞ്ഞ്
അതിനുശേഷമുള്ള കാകളാണല്ലോ ഈ വന്നിരിക്കുന്നതെല്ലാം
നമ്മൾ ഒന്ന് മെനറ്റോഡ് ഉപയോഗിച്ചിട്ടുണ്ട് മൊത്തത്തിൽ തോട്ടത്തിൽ. ഇനിയിപ്പോ ഈ വർഷം ഇനിയിപ്പം നമ്മൾ ജൈവവള കോമ്പൗണ്ടുകളൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ മെനറ്റോഡ് തന്നെ ഉപയോഗിക്കണം എന്ന രീതിക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ? അല്ല, ഇങ്ങനെ നമ്മൾ ക്ലീൻ ആക്കി തന്നെ ഇടണം സാറേ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫംഗസ് ഒക്കെ വളർച്ച ഇങ്ങനെ ചപ്പ് ഒത്തിരി അടുത്ത് കിടന്നാലും അകത്തും ഒന്നും ക്ലീൻ ആക്കാതിരുന്നോട്ടാണ് ഏറ്റവും കൂടുതൽ തട്ടമറിച്ചിൽ പോലൊക്കെ ഉണ്ടാകുന്നത്.
ഉവ്വ്,
കാരണം അതൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരു കുറച്ച് ഹെയറിങ് നമ്മൾ അഡീഷണൽ ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും.
കാരണം പലരുടെ തോട്ടത്തിൽ ചെല്ലുമ്പോൾ മൊത്തം ചപ്പും കയറി അകമെല്ലാം എന്നാ പറയണ ഭയങ്കര ചപ്പായിരിക്കും. പക്ഷെ തട്ടയെല്ലാം നാല് സൈഡിലോട്ടും മറിഞ്ഞു. ഇതിപ്പോ നമ്മളൊരു ഇത്രയും തോട്ടം കാണുന്നുണ്ടെങ്കിൽ ഇത് ഒരു സ്ഥലത്ത് പോലും ഇതിന് എന്നാ പറയണ തട്ടമറിച്ചിലോ അഴുകലോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ ഈ തോട്ടങ്ങളിൽ കാണുന്നില്ല. അപ്പൊ അത് സാറ് കൃത്യമായിട്ടൊരു പരിപാലനം അല്ലെങ്കിൽ കൃത്യമായിട്ട് കൊച്ചു പിള്ളേരെ നോക്കുന്ന പോലെ ഈ തോട്ടം നോക്കി എന്നുള്ളതാണ്. ഇങ്ങനെ വേണം നമ്മൾ തോട്ടം നോക്കാൻ. ഇങ്ങനെ നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്നാ പറയണേ ഒരു നല്ലൊരു ഉൽപാദനത്തിലേക്ക് ചെടികളെ എത്തിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഏതെങ്കിലും സമയത്ത് നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോയി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാര്യമില്ല.
നമുക്ക് ഗ്രൂപ്പിലുള്ള ചില സുഹൃത്തുക്കൾ കൂടിയുണ്ട്. അപ്പൊ കൃത്യമായിട്ട് എല്ലാ ദിവസവും അവരുമായിട്ടൊന്ന് ചാറ്റ് ചെയ്യാതെ നമുക്ക് പിന്നെ ഈ കൃഷി ഓരോ ദിവസത്തെയും പൂർത്തിയാകാറില്ല. പ്രത്യേകിച്ച് രാജാക്കാടുള്ള സിജോ ജോൺ, അപ്പം കഴിഞ്ഞ വർഷത്തെ നമ്മളെ ഗ്രൂപ്പിലെ മികച്ച കർഷകനായിരുന്നു.
മികച്ച കർഷകൻ അല്ല, സാറിനും നമ്മൾ ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പിന്റെ ആദരം തന്നതല്ലേ?
തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ അങ്ങനെ
ഞാൻ ഇപ്പോഴാണ് ആ കാര്യം ഓർത്തത്. കാരണം സാറിനും കഴിഞ്ഞ വർഷം നമ്മൾ ഗ്രൂപ്പിന്റെ വക ഷീൽഡും പാരിതോഷികവും മികച്ച കർഷകനായിരുന്നല്ലോ.
ഗ്രൂപ്പിലെ മൂന്നാമത്തെ മികച്ച, അപ്പൊ അങ്ങനെ ഒരു അവാർഡ് കിട്ടിയത് കൊണ്ട് അതിൽ ഒട്ടും താഴേക്ക് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അത് ഗ്രൂപ്പിന് തന്നെ ഒരു
അത് ശരിയാണ്. നമുക്കൊന്നും ഇത് കിട്ടാത്ത കാരണമാണ് നമ്മുടെ ഒന്നും തോട്ടം ഇത്രയൊന്നും സെറ്റപ്പ് ആകാത്തതിന്റെ കാരണം നമുക്കൊന്നും ആരും അവാർഡ് തരാത്ത കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ സാരഥി എന്ന് പറയുന്നത് നമ്മുടെ ഗുരുജിയാണ് അല്ലേ സാറേ?
ഉവ്വ്,
അപ്പൊ ഗുരുജിയെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ആ ഒരു മഹാമനുഷ്യനാണ് ഈ കൃഷി ലോകത്ത് നമ്മളെ എന്താണ് ഏത് സമയം നമ്മളെ ഇവിടെ കൊണ്ട് നിർത്താൻ ഇടയാക്കിയത്. കാരണം അദ്ദേഹത്തിന്റെ യൂട്യൂബ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട യൂട്യൂബുകൾ കണ്ടിട്ടാണ് ഞാൻ ഈ കൃഷിയിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ ഒന്ന് കാണാനായിട്ടും അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാനായിട്ടും ഒക്കെ നമുക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതിയത് ഈ ഗ്രൂപ്പിൽ വരുന്നതിന് മുന്നേ. അപ്പൊ എന്തായാലും ആ ഗ്രൂപ്പിൽ വന്ന ശേഷം അദ്ദേഹത്തിന്റെ തിരക്കുകളൊക്കെ അറിയാം. ഞാൻ നേരിട്ട് വിളിക്കാറുമില്ല, മെസ്സേജ് അയക്കാറോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മൾ വൈകുന്നേരങ്ങളിൽ മരുന്ന് വാങ്ങാനായിട്ട് കട ഗുരുജി സഗറിൽ പോകാറും.
ഗുരുജി സഗ്രോ വണ്ടൻമേട് വെള്ളിമലയിലാണ് നമ്മൾ പോകാറ്.
വെള്ളിമലയില് വൈകുന്നേരങ്ങളിലാണ് പോകുന്നത്. അപ്പൊ ഒരു 5 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഗുരുജി അവിടെ ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും.
പക്ഷേ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, മറ്റുള്ള കടകളിലൊക്കെ മുതലാളിമാര് പണപ്പെട്ടിയുടെ മുന്നിലൊരു കസേരയൊക്കെ വലിച്ചിട്ട് അവിടെ ഇരിക്കും. പക്ഷെ ഇദ്ദേഹം അവിടെ അങ്ങനെ ഒരിക്കലും അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല.
ഇനി വേണേ സാറ്,
അദ്ദേഹം അങ്ങനെ എല്ലാ ആൾക്കാരുമായിട്ട് സംവദിച്ചുകൊണ്ട് ആ കടയിലും പരിസരത്തുമായിട്ട് ഓടി നടക്കുന്ന കാഴ്ചയാണ്.
അതുകൊണ്ടാണല്ലോ ഞങ്ങളെ പുള്ളിയുടെ ഗുരുജി എന്ന് പേരിൽ അറിയപ്പെടുന്നത്. ബിജു ജിജി എന്നാണ് പേരെങ്കിലും നമ്മളെല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന ഗുരുജി എന്നാണ്.
എന്നാൽ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ കർഷകരോടും അവരുടെ ആവശ്യങ്ങള്, അവരുടെ പ്രശ്നങ്ങൾ അതെല്ലാം
സാറ് ഗുരുജിയുടെ തോട്ടം വിസിറ്റ് ചെയ്തതല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് തോട്ടത്തെ കുറിച്ച് അഭിപ്രായം?
അതൊരു സ്വർഗമാണ് ഏലത്തിന്റെ. വാക്കുകൾ കൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ടും പറയാൻ പറ്റൂല.
പറ്റില്ല,
ആ ഒരു ഇമേജ് ഇപ്പോഴും കൺമുന്നിലുണ്ട്.
കൺമുന്നിലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ചെടി ഒന്നുമല്ല.
അല്ല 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 അല്ല, അയ്യോ.
അല്ല, കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ഒരു സ്വർഗത്തിൽ ചെന്ന ഒരു അവസ്ഥയാവും.
അതെ തീർച്ചയായിട്ടും.
കാരണം ചുറ്റോട് ചുറ്റുമുള്ള ചെടികളും അതിന്റെ നമ്മൾ നാലതിരും നോക്കിയാൽ ഗുരുജി നോക്കുന്ന ആ തോട്ടം.
ഒരു ജനുവരി ആണ് നമ്മളവിടെ പോയത്.
അതെ, നമ്മൾ ജനുവരിയിലാണ് പോയത്.
അവിടെ പോയത്. പക്ഷെ നമ്മൾ അന്ന് കണ്ട കാഴ്ചകള്,
അതെ, എത്ര മനോഹരമായിട്ടാണ് ആ തോട്ടം നിൽക്കുന്നതെന്നും അത് എത്ര കൃത്യമായ പരിപാലനമാണെന്നും.
വീണ്ടും ഒരിക്കൽ കൂടി ആ തോട്ടത്തിൽ പോകാനും ഗുരുജിയുടെ ഒരു ക്ലാസ്സും ഒക്കെ ആയിട്ട് അതുവഴി ഒന്ന് ചുറ്റി നടക്കാനും തീർച്ചയായിട്ടും ഒരു അവസരം കൂടെ കിട്ടിയാൽ നന്നായിരുന്നു.
അത് ഉറപ്പായിട്ടും ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പ് അതിനു വേണ്ട എല്ലാ കരുതലും അല്ലെങ്കിൽ അതിനു വേണ്ട എല്ലാ സഹായങ്ങളും അത് വിസിറ്റ് ചെയ്യാനുള്ള അവസരമൊക്കെ ഇനി നമ്മൾ ഒരുക്കും, ഉറപ്പായിട്ടും ഒരുക്കും. കാരണം അദ്ദേഹത്തിന്റെ അറിവ് എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അറിവല്ല.
അദ്ദേഹമാണ് ഏലകൃഷിയുടെ രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം.
മറ്റുള്ള കടകളിൽ നമ്മൾ പോകുന്നു, മരുന്ന് വാങ്ങുന്നു, അവരെ ഡോസേജ് പറയുന്നു, പോരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഗുരുജി നമ്മുടെ ചെടിയുടെ പ്രശ്നങ്ങൾ ചോദിക്കുന്നു, അതിന്റെ പടം അല്ലെങ്കിൽ ആ വീഡിയോ അതൊക്കെ സശ്രദ്ധം അദ്ദേഹം നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങുന്ന മരുന്ന്. പലപ്പോഴും എന്നോട് ആ
ഏതാണ് എന്ന് ഡോക്ടർ കൃത്യമായിട്ട് ടെലസ്കോപ്പ് വെച്ച് പരിശോധിക്കുന്ന പോലെയാണ് ഗുരുജി ഓരോ സാധനവും നമ്മൾ എന്നാ പറയണേ, വീഡിയോ കാണുമോ അല്ലെ ഫോട്ടോ കണ്ടോ
ആ ആ അതിനകത്ത് പലപ്പോഴും അഡ്മിന്മാർ പറഞ്ഞു തരുന്ന മരുന്നുകളായിരിക്കും. പക്ഷെ അതിനകത്ത് വലിയ മാറ്റമൊന്നും വരുത്താറില്ല. എങ്കിലും ചിലപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തും. പക്ഷെ അവിടെ കൊണ്ട് നിൽക്കുന്നില്ല. പുള്ളിക്ക് എന്തെങ്കിലും ഒരു സാധനമെങ്കിലും നമ്മുടെ കയ്യിൽ എടുത്ത് നേരിട്ട് തരണം.
കാരണം അതെ അതെ,
ആ ഒരു കൈപുണ്യം വേറെ ഓരോ കടയിലും നമുക്ക് കിട്ടില്ല.
അതില്ല അതില്ല അതില്ല, അത് നമ്മൾ പല കടകളിൽ
അത് 100% നല്ല ഏറ്റവും മികച്ച റിസൾട്ട് അതാണ്. ആ കൈപ്പുണ്യത്തോടു കൂടെ സാധനം കൊണ്ടുവരുന്നു, നമ്മളിവിടെ ഉപയോഗിക്കുന്നു.
അതെ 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 അതെ. ഈ ചെടികൾക്ക് മാത്രം എന്തെങ്കിലും പ്രത്യേകിച്ച് കൊടുത്തോ ഇതുപോലെ മൊത്തത്തിൽ ഇത്രയും നല്ല രീതിയിൽ പിടിക്കാനായിട്ട്?
ഇല്ല, അത് വേനലിന്റെ ആ മൂർധന്യാവസ്ഥയിൽ ഏപ്രിൽ ആയപ്പോഴത്തേക്ക് നമ്മുടെ ബാബു നോക്കുന്ന ആള് പറഞ്ഞു ഇത് കഴിഞ്ഞു പോകും, ഈ ഇത് ഇതിന് മേളിൽ നിൽക്കുന്നതും, നീ പോയി ഇനി നോക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ അത്രയും വേനൽക്കും ആ സാധനം ഉണങ്ങി നിന്നിട്ടാണ് ഇത്രയും കാകൾ ഉണ്ടായതല്ലേ?
പക്ഷെ നമ്മള് പോയെന്നൊക്കെ വിചാരിച്ചതാ. അത് ഓരോ മഴ കഴിയുമ്പോഴും ചേഞ്ച് ആയി.
ആ ആ
അത് മെയ് ജൂൺ ജൂലൈ ആയപ്പോഴത്തേക്ക് ഈ ഒരു ഫോമിലേക്ക് അത് മാറിയത്.
മാറി. എന്താണേലും നമ്മൾ ഈ 5 ഏക്കർ എന്നാ പറയണ പല ഏരിയയിൽ കൂടെ നടക്കുമ്പോഴും ഒന്നിനൊന്നിന് ചെടികൾ മെച്ചമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ കാരണം അപ്പുറം കാണുന്ന ആ ചെടികളായിരിക്കും മെച്ചമെന്ന് നോക്കി നമ്മൾ അവിടെ ചെന്ന് വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ പുതിയ ചെടികളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാ ചെടികളും ഒരേ പരിപാലനം, ഒരേ കായ. കാരണം ഇതൊക്കെ വർഷങ്ങളായിട്ട് എന്നാ പറയണ താഴെയിൽ നിന്ന് ഇങ്ങനെ ചപ്പൊക്കെ വെച്ച് ഇങ്ങനെ അടുക്കി അടുക്കി കയറിയിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതങ്ങ് കയറി പോയാൽ അങ്ങ് മേളിലോട്ട് കയറി പോവാണ് ആ ചെടികൾ. അപ്പൊ അത്രയും നീളത്തിലാണ് ആ ചെടികൾ നിൽക്കുന്നത്.
അത് നമ്മുടെ ഹൈറേഞ്ച് ഗ്രൂപ്പിലെ അഡ്മിനായിട്ടുള്ള ജോജിഭായ്, നമ്മൾ പലപ്പോഴൊക്കെ പുള്ളിയെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആ ജോജി കമ്പം വെട്ട്.
ജോജിഭായ് കമ്പംമെട്ട്.
ആ
അപ്പൊ പുള്ളി ചെടിയുടെ കാര്യങ്ങളും കൃത്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഞാൻ ഗ്രൂപ്പിൽ വന്ന ആദ്യ കാലത്ത് എനിക്ക് ഏറെ സഹായമായ രീതിയിലുള്ള വിവരങ്ങൾ നൽകിയ വ്യക്തിയായിരുന്നു അദ്ദേഹം.
ആ
കൃഷിയെക്കുറിച്ച് നമ്മളൊരു ചെറിയ കാര്യം ചോദിച്ചാൽ മതി, അതിന്റെ ഒരു വോയിസ് ക്ലിപ്പ്, അതിന്റെ ഒരു ക്ലാസ് ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ നമുക്ക് നൽകും.
ആ ആ
പക്ഷെ ഞാനത് കൃഷി ചെയ്യുന്നുണ്ടോ, ഞാനത് പഠിക്കുമോ എന്നൊന്നും പുള്ളി ശ്രദ്ധിക്കുന്നില്ല.
ആ
പക്ഷെ എന്തോ ഒരു താല്പര്യം അങ്ങനെയൊക്കെ നൽകുമായിരുന്നു. അപ്പൊ പുള്ളി പറയുമായിരുന്നു, നമ്മൾ ഓരോ ചെടിയിലും കൃത്യമായി ശ്രദ്ധിക്കണം, ഓരോ ചെടിയും നമുക്ക് ഓരോ ഫയലാണ്, അതേ രീതിയിൽ അത് നോക്കി കാണണമെന്ന് പറയും.
ആ ആ അതെ
അല്ല നമ്മൾ കൂടുതൽ വെള്ളമുള്ള ചെടികൾ മാത്രം ശ്രദ്ധിക്കുന്നു, ബാക്കിയുള്ളതിനെ നമ്മൾ മാറ്റിയിടുന്നു.
അതെ, ഉപേക്ഷിച്ച് കളയുന്നു.
അങ്ങനെയാണ് നമ്മൾ പല തോട്ടങ്ങളും കാണാറുള്ളത്.
അതെ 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 അതെ. ഈ ചേട്ടനാണോ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
ഓക്കെ. ബാബുവാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നത്.
അതെ അല്ലേ? എന്താണെങ്കിലും ചേട്ടാ നല്ല അടിപൊളിയായിട്ട് തോട്ടം നോക്കുന്നു.
എല്ലാ കാര്യങ്ങളും.
നല്ല രീതിയിൽ നല്ല ക്ലീനാക്കി ചെടികളൊക്കെ നല്ല ക്ലീനാക്കി ഒട്ടും ചപ്പും അങ്ങനെ ഒന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് ഇട്ടിരിക്കുന്നു.
ചേട്ടൻ അതിന് വളരെ നന്ദിയുണ്ട്. കാരണം ഇത്രയും ഒരു നല്ലൊരു തോട്ടം, അതായത് ഒരു നല്ല കർഷകൻ അല്ലെങ്കിൽ ഒരു നമ്മൾ പൈസ മുടക്കിയാലും അതിൻ്റെ അകത്ത് ആ പണിക്കാർ ചെയ്യുന്നതാണ്.
അത് ഞാൻ പലപ്പോഴും ഉണ്ടാകാറില്ല, ക്ലാസ്സും കോളേജുമായിട്ടൊക്കെ മാറും. അപ്പോൾ ആ സമയത്തെല്ലാം തന്നെ കൃത്യമായിട്ട് ബാബുവാണിത് മാനേജ് ചെയ്ത് പോകുന്നത്. കാരണം ഞാനിവിടെ ഇല്ല എന്നുള്ളൊരു.
എത്ര വർഷമായി ബാബു ചേട്ടൻ ഇവിടെ തോട്ടത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ വന്നിട്ട് 6 വർഷമായി.
6 വർഷമായി. 6 വർഷമായിട്ട് സ്ഥിരമായിട്ട് തന്നെ പണികളുണ്ട്. ഇത് നമുക്ക് എത്ര ഏക്കർ ഉണ്ട് മൊത്തം?
6.
6 ഏക്കർ മൊത്തം ഉണ്ട്. അതെ അല്ലേ? ആ സാറേ, നമ്മളെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു 20 മിനിറ്റ് കൂടുതലൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഉവ്വ. ഉവ്വ.
ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തിയിട്ട് നമ്മൾ അടുത്തൊരു ദിവസം വന്ന് വേറൊരു വീഡിയോ കൂടെ നമുക്ക് എടുക്കാം.
ആ തീർച്ചയായിട്ടും നമ്മുടെ തോട്ടത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കർഷകർക്ക് പ്രയോജനപ്പെടുമെങ്കിൽ അത് തീർച്ചയായിട്ടും എടുക്കണം. ആ അറിവ് അവരിലേക്ക് ചെല്ലണം.
ഓക്കെ, ഇത്രയും നേരം എന്നോട് സഹകരിച്ച സാറിന് വളരെ നന്ദി. Okay, thank you.
നമസ്കാരം.